Sony super star singer season three, അതായത് സോണി ടി വി സംഘടിപ്പിച്ച ആ, ആ, റിയാലിറ്റി ഷോയിൽ ആ, ആവിർഭവ് എസ് കിരീടം നേടി. അത് അത് ഏ, ആവിർഭവിൻ്റെ പ്രായം വെറും ഏഴ് വയസ്സാണ്. നിങ്ങൾക്കറിയാം, ഫ്ലവേഴ്സ് കുടുംബത്തിൽ നിന്നാണ് ഈ ബാബുക്കുട്ടൻ എന്ന് പേര് വിളിക്കുന്ന ആവിർഭവ് സോണിയിൽ മത്സരിക്കാൻ പോയത്. പ്രായത്തെ വെല്ലുന്ന ആലാപന സൗകാര്യ സൗകുമാര്യം കൊണ്ട് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഓമനയായി മാറിയ ആളായിരുന്നു ആവിർഭവ്. ബാബുക്കുട്ടൻ വലിയ ഒരു അഭിമാനമായി മാറിയിരിക്കുന്നു.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു. കരകാണാ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ,
ഇളം തെന്നലിണം പാടിവാ.
കഴിവും കുറുമ്പും കോംബോ ആയ പാട്ടിന്റെ വിസ്മയത്തെ ടോപ് സിംഗർ സീസൺ ത്രീയിലെ ജഡ്ജസ് വിളിച്ചത് ബാബുക്കുട്ടനെന്ന്. ഫ്ലവേഴ്സ് ടോപ് സിംഗർ വേദിയിലൂടെ കേരള മനസ്സ് കീഴടക്കിയ ബാബുക്കുട്ടൻ പുതിയ ഉയരങ്ങളിലെത്തുമ്പോൾ അഭിമാനം വാനോളമാണ് ഫ്ലവേഴ്സ് കുടുംബത്തിനും. ടോപ് സിംഗറിലൂടെ വന്ന ആവിർഭവ് നാഷണൽ ക്രഷായി മാറുമ്പോൾ സന്തോഷത്തിന്റെ ഏഴാം സ്വർഗത്തിലാണ് ടോപ് സിംഗർ കുടുംബവും പ്രേക്ഷകരും.
വളരെ സന്തോഷം. കാരണം അതെല്ലാം ഞങ്ങളുടെ മക്കൾ തന്നെയാണ്. ഇവിടെ വരുന്ന ഓരോ മക്കളെയും അവർക്ക് അവരുടെ കഴിവുകൾ അനുസരിച്ച് മോട്ടിവേറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് വരിക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം തന്നെ. അതിൽ അവരുടെ പേരൻസിനെ പോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് സന്തോഷവും അഭിമാനവുമാണ്. അത്തരം ഒരു നിമിഷമാണ് ഇപ്പോൾ നമ്മുടെ ബാബുക്കുട്ടൻ, ആവിർഭാവ് എന്ന നമ്മുടെ സ്വന്തം ബാബുക്കുട്ടൻ നമുക്കെല്ലാം നൽകിയിരിക്കുന്നത്.
കിഷോർ കുമാറിന്റെയും മുഹമ്മദ് റാഫിയുടെയും ക്ലാസിക്കുകൾ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് മഞ്ഞുതുള്ളി പോലെ എത്തിക്കുന്ന ആവിർഭവിനെ സംഗീത ലോകത്തെ ജീനിയസ് എന്നാണ് ജഡ്ജസ് വിശേഷിപ്പിക്കുന്നത്. വിധികർത്താക്കളും സദസ്സും ഒന്നടങ്കം ഈ കുരുന്നിന്റെ പാട്ടിന് കൈയടിച്ച എത്രയെത്ര നിമിഷങ്ങൾ.
നീ എന്തെങ്കിലും പറഞ്ഞോ ഇനി അറിയാതെ?
ഞാൻ എന്തിനാ എം ജി സാറിനൊക്കെ ഇത്രയും കുറ്റം പറയുന്നത്? എനിക്കെന്താ എനിക്കെന്താ അതിന് വന്നിട്ടുള്ളത്?
നീ പറഞ്ഞത് ഓൾറെഡി വൈറലായി, ട്വന്റി ഫോർ ന്യൂസിലൊക്കെ വന്നു.
കളിയാക്കല് മതി,
സോണിയിലെ വിജയത്തിന് ശേഷം ടോപ് സിംഗർ ഷോ ഡയറക്ടറായിരുന്ന സിന്ധു ശ്രീധരനെ വിളിച്ച് സന്തോഷമറിയിക്കാൻ മറന്നില്ല ബാബുക്കുട്ടൻ. ഫ്ലവേഴ്സ് ടോപ് സിംഗറിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ പ്രത്യേക അതിഥിയായി ബാബുക്കുട്ടനെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. ഊതിക്കാച്ചിയ പൊന്നുപോലെയുള്ള ഈ കുരുന്നിന്റെ സംഗീത നഭസിലെ നക്ഷത്രമാകാനുള്ള യാത്രയിൽ ഫ്ലവേഴ്സ് ട്വന്റി ഫോർ കുടുംബത്തിന്റെ ആശംസകൾ.
ഇന്നലെയോളം എല്ലാരും ചൊല്ലി തേനെല്ല പൂവിലെന്ന് വെറുതെ.
News desk twenty four.
മുന്നിൽ നിൽക്കുമ്പോഴും നമുക്ക് ഈ ഏഹ്, ഏഹ്, കുട്ടി പ്രതിഭയുടെ വലിയ വിജയം നമുക്ക് വളരെ സന്തോഷം പകരുന്നു.